100 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആലപ്പുഴ ജില്ലയിലെ ആരോഗ്യ മേഖലയിൽ നടപ്പാക്കിയതെന്ന് ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നൂറനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം മിഷന്റെ ഭാഗമായിട്ടാണ് പഞ്ചായത്ത് കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയത്. മാവേലിക്കര മണ്ഡലത്തിലും ആരോഗ്യ മേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ ഉണ്ടായെന്നും മന്ത്രി പറഞ്ഞു.
100 കോടിയിലധികം രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ആലപ്പുഴ ജില്ലയിലെ ആരോഗ്യ മേഖലയിൽ സർക്കാർ നടത്തിയിരിക്കുന്നതെന്ന് ആരോഗ്യ വനിതാ ശിശു വികസന ക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നൂറനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അപ്പൊ ഈ മാറ്റങ്ങൾ കേരളത്തിൽ എന്ത് ഫലമുണ്ടാക്കി എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ. അപ്പൊ ആ ചോദ്യത്തിൽ ഒന്ന്, ചികിത്സ നമുക്ക് വികേന്ദ്രീകരിക്കപ്പെട്ടു. ഇപ്പൊ ഹൃദ്രോഗ ചികിത്സയ്ക്ക് ജില്ലാ ആശുപത്രിയിൽ കിട്ടുന്നു. കാത്ത് ലാബുകൾ ഒരു കാലത്ത് സ്വകാര്യ ആശുപത്രിയിലേ ഉള്ളായിരുന്നു. അന്ന് 5-6 ലക്ഷം സ്വകാര്യ ആശുപത്രികളിൽ തുക ഈടാക്കിയിരുന്നെങ്കിൽ സൗജന്യമായി ആൻജിയോപ്ലാസ്റ്റി സർക്കാർ ആശുപത്രികളിൽ ചെയ്യാൻ കഴിയുന്നു. ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, ഇൻഷുറൻസ് ഇല്ലാത്തവർക്ക് ആൻജിയോപ്ലാസ്റ്റിയിൽ അവർ ഇടുന്ന സ്റ്റെന്റിന്റെ വില മാത്രം, ഒരു സ്റ്റെന്റ് ആണെങ്കിൽ 60,000 രൂപയ്ക്ക് ആ സ്റ്റെന്റിന്റെ വില മാത്രം ഈടാക്കും. 5 ലക്ഷം രൂപ ചെലവാക്കിയിരുന്നിടത്ത് സൗജന്യമായോ ഇൻഷുറൻസ് കാസ്പിൽ പരിരക്ഷയില്ലെങ്കിൽ 65,000 രൂപയോ അല്ലെങ്കിൽ 2 സ്റ്റെന്റ് ഇടുന്നെങ്കിൽ അതിന്റെ വില കൊടുത്ത് അത് ചെയ്യാൻ കഴിയുന്നു സർക്കാർ ആശുപത്രികളിൽ. ഞാൻ നേരത്തെ പറഞ്ഞ കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ 45 ലക്ഷം രൂപ ചെലവാക്കിയിരുന്നിടത്ത് സൗജന്യമായി ചെയ്യുന്നു, അല്ലെ ഏറ്റവും മിതമായി ചെയ്യുന്നു. ഇതാണ് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ വന്ന മാറ്റം. നമ്മുടെ ഫോണിൽ, ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല, ഫോണിൽ നമ്മൾ ഇന്റർനെറ്റ് കണക്ഷൻ ഉണ്ടെങ്കിൽ NSSO എന്നൊന്ന് സെർച്ച് ചെയ്യണം. നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ ഓഫീസാണ് NSSO. അവർ ഇടയ്ക്ക് ഇങ്ങനെ സർവേ പല ഏതാണ് വികസന മുന്നേറ്റങ്ങളൊക്കെ ഇങ്ങനെ ഹെൽത്ത് ഇൻഡിസസ് കണക്കാക്കും സർവേ ചെയ്ത്. ആ സർവേയിൽ 2024 പ്രസിദ്ധീകരിച്ച സർവേയിൽ പറയുന്നൊരു കണക്കുണ്ട്. കേരളത്തിൽ ഈ 10,000 കോടി കിഫ്ബിയിലൂടെ നടപ്പിലാക്കിയപ്പോൾ, ചികിത്സാ സംവിധാനങ്ങളിൽ മാറ്റം വരുത്തിയപ്പോൾ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് എന്ത് വ്യത്യാസമുണ്ടായി? അതിനു മുൻപുള്ള സർവേയിൽ 19,000 രൂപയാണ് ഒരു വർഷം ഒരു വ്യക്തിക്ക് ചെലവായിരുന്നതെങ്കിൽ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സർവേ പറയുന്നു കേരളത്തിൽ അത് 9,000 രൂപയായിട്ട് കുറഞ്ഞു. 10,000 രൂപയുടെ കുറവുണ്ടായി. സൗജന്യ ചികിത്സ ഏറ്റവും കൂടുതൽ നൽകുന്ന സംസ്ഥാനം 3.5 കോടി ജനങ്ങളുള്ള കേരളമാണ്. 1,600 കോടി രൂപയാണ്. നമ്മൾ പറയുന്നതല്ല, കേന്ദ്രം പറയുന്നു. 3 വർഷമായിട്ട് തുടർച്ചയായിട്ട് ഇതിന്റെ പുരസ്കാരം കേരളത്തിനാണ് ലഭിക്കുന്നത്. കേന്ദ്രം പറയുന്നു നിങ്ങളാണ്, കേരളമാണ് ഏറ്റവും കൂടുതൽ സൗജന്യ ചികിത്സ നൽകുന്നത്.
മാറ്റം കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ ഉണ്ടായെങ്കിൽ അത് ചിലരെ അസ്വസ്ഥപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിലെ ചില സ്വകാര്യ ആശുപത്രികൾ, കോർപ്പറേറ്റുകൾ, ബ്ലാക്ക് സ്റ്റോൺ ഒക്കെ പോലെയുള്ള, നമ്മൾ ഇതിലെ ഫിനാൻഷ്യൽ ടൈംസിലൊക്കെ വന്ന ലേഖനങ്ങളാണ്. ആ ലേഖനങ്ങൾ പറയുന്നു, ബ്ലാക്ക് സ്റ്റോൺ ഒക്കെ പോലെയുള്ള വലിയ വമ്പൻ ആഗോള കോർപ്പറേറ്റുകൾ കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ആശുപത്രികൾ വാങ്ങിക്കഴിഞ്ഞു, ഇന്ത്യയിൽ മുഴുവനുണ്ട്. അപ്പോ അങ്ങനെയുള്ള വാങ്ങലിൽ ഒരു പ്രത്യേകത കൂടിയുണ്ട് കേട്ടോ. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ 1 കോടി രൂപ ഒരു ബെഡിന് ചെലവഴിച്ചെങ്കിൽ കേരളത്തിൽ അത് 2.5 കോടി മുതൽ 3 കോടി വരെയാണ്. അപ്പൊ 2.5 കോടി മുതൽ 3 കോടി രൂപ വരെ ഇൻവെസ്റ്റ്മെന്റ് കേരളത്തിൽ സ്വകാര്യ മേഖലയിൽ ഉണ്ടായിക്കഴിഞ്ഞു. പാക്കേജസ് ആണ്. ഒരു ഡെലിവറി സർക്കാർ ആശുപത്രിയിൽ എങ്ങനെയാ നടത്തുന്നത്? നമ്മൾ എല്ലാ ഫ്രീ ആയിട്ട് ചെയ്യണമെന്നുള്ളതാണ്. SIT ഒക്കെ സങ്കീർണമായിട്ടുള്ള ഡെലിവറി കേസസ്. ചില സ്വകാര്യ ആശുപത്രികളിലൊക്കെ അവസാന സമയം പറയും, പെയിനൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് പറയും പറ്റില്ല പറ്റില്ല, അങ്ങനെ അമ്മയെ SITയിലേക്ക് കൊണ്ടുവരും. അത് സൗജന്യമായി കെയർ എല്ലാം കൊടുക്കുന്നു. എന്നിട്ടോ വീട്ടിൽ അമ്മയെയും കുഞ്ഞിനെയും ഡെലിവറിക്ക് ശേഷം, പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും കൊണ്ട് വീട്ടിലെത്തിക്കുന്നു. മാതൃയാനം പദ്ധതി.
സംസ്ഥാന സർക്കാരിന്റെ ആർദ്രം മിഷന്റെ ഭാഗമായാണ് പഞ്ചായത്ത് കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റിയത്. മാവേലിക്കര നിയോജക മണ്ഡലത്തിലും ആരോഗ്യമേഖലയിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടന്നു. 5 കോടി രൂപ ചെലവിൽ പുതിയ സ്ഥലം കണ്ടെത്തി മാവേലിക്കരയിൽ ആയുർവേദ ആശുപത്രിയുടെ നിർമ്മാണം ആരംഭിക്കുകയാണ്. എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളും ഇപ്പോൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി മാറി. നൂറനാട് ലെപ്രസി സാനിറ്റോറിയത്തിൽ വനിതാ നഴ്സിംഗ് കോളേജ് ഹോസ്റ്റലിന് 12 കോടി രൂപയാണ് അനുവദിച്ചത്. 45 ലക്ഷം രൂപ ചെലവുണ്ടായിരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഇപ്പോൾ സർക്കാർ ആശുപത്രികളിൽ സൗജന്യമായി ചെയ്യാൻ കഴിയുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ആർദ്രം പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച നൂറനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടത്തിന് 48 ലക്ഷം രൂപയാണ് ചെലവ് വന്നത്. 7 ലക്ഷം രൂപ ചെലവിൽ നിർമ്മാണം പൂർത്തീകരിച്ച തഴക്കര ഗ്രാമപഞ്ചായത്തിലെ അറുന്നൂറ്റിമംഗലം ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി ഓൺലൈനായി നിർവഹിച്ചു. നൂറനാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ MS Arunkumar MLA അധ്യക്ഷത വഹിച്ചു.
കേരള ഗവൺമെന്റ് ഈ നാടിനകത്തെ സാധാരണക്കാരായ മനുഷ്യർക്ക് നൽകുന്നത്. ഇന്ത്യ മഹാരാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തും 1600 കോടി രൂപയുടെ സൗജന്യ ചികിത്സ നടക്കുന്ന സാഹചര്യമില്ല, മറ്റൊരു സംസ്ഥാനവുമില്ല. അല്ലെ നിങ്ങൾ പറയൂ, എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ, ഇത്രയും കോടി രൂപ സൗജന്യമായ ചികിത്സ കൊടുക്കുന്ന മറ്റൊരു സംസ്ഥാനമുണ്ടെന്ന്. 1600 കോടി രൂപ സൗജന്യമായി ചികിത്സ കൊടുക്കുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനത്തിന്റെ പേര് കേരളമെന്നാണ്.
മാവേലിക്കര മുൻ MLA R Rajesh മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി, നൂറനാട് ഗ്രാമപഞ്ചായത്ത് president Swapna Suresh, block panchayat vice president G Purushothaman, സ്ഥിരം സമിതി അധ്യക്ഷരായ സജിനി ജോജി, ശോഭ സുരേഷ്, ടി വിജയൻ, പഞ്ചായത്ത് അംഗങ്ങളായ B Sivaprasad, Manju Santhosh, A Ajikumar, Pushpa Balachandran, G Ajikumar, R Vishnu, Majeeda Fasal, Geetha Appukuttan, Sreekala Suresh, ജില്ലാ medical officer doctor Jamuna Varghese, DPM doctor Koshy C Panicker, medical officer doctor Jaseena, Nooranad ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി വി അജുദേവ് തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Charummood.